ചുട്ടുപൊള്ളുകയാണ് സംസ്ഥാനവും തലസ്ഥാനവും. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട് ജില്ലകളിൽ അതീവ ഉഷ്ണതരംഗമാണ് സംസ്ഥാന കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇവിടെ പകൽ സമയത്ത് പുറത്തിറങ്ങാൻ അത്ര കഴിയാത്ത വെയിലാണ് തിരുവനന്തപുരം തലസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. എന്തൊക്കെയാണ് നിർമ്മാണ തൊഴിലാളികൾക്കും സാധാരണ കച്ചവടക്കാർക്കും വഴിയാത്രക്കാർക്കും ഒക്കെ പറയാനുള്ളതെന്നുള്ള പ്രതികരണം തേടുകയാണ്. ഈ ചൂട് ഇനിയും സഹിക്കേണ്ടി വരുമോ? വൺ ഇന്ത്യ ഉത്തരം തേടുന്നു.
നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. പിന്നെ നമ്മളുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഡെയിലി വന്ന് പോകുന്നത്. പറയാൻ ഒക്കില്ല, അത്രമാത്രം ചൂടാണ്.
ചൂട് സഹിക്കാനാവുന്നില്ല, നമുക്ക് തീരെ പറ്റാത്തൊരവസ്ഥയാണിത്.
ഇറങ്ങിയാലേ നമുക്ക് ജോലി ചെയ്താലേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വീട്ടിൽ ഇരുന്നെന്നും പറഞ്ഞാലും പൈസയൊന്നും കൊണ്ടു തരത്തില്ല. അതിൻ്റെ ഇതെല്ലാം സഹിച്ചേ പറ്റൂ. ഒത്തിരി പേര് ഇതിനെ കുഴഞ്ഞു വീഴുന്നത് അങ്ങനെയൊക്കെ ഉള്ള നമ്മുടെ ഇടയിലുണ്ട്.
ഈ ഇപ്പം ഇന്നലെ ഒരു ന്യൂസിൽ കണ്ടായിരുന്നു, ഇനി പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് പാവപ്പെട്ടവർ എങ്ങനെ ജീവിക്കും? ഇതുപോലെ പുറത്ത് പണിയെടുക്കുന്നവർ എങ്ങനെ ജീവിക്കും? സർക്കാർ തരുമോ? സർക്കാരെ കൊണ്ട് ഒരു ഉപയോഗമില്ല.
ഭയങ്കരമായിട്ടുള്ള ചൂടല്ലേ, ഒരു കാലവും ഞാൻ അനുഭവിച്ചിട്ടില്ല. വീട്ടിലിരിക്കാനും പറ്റുന്നില്ല, തണലത്ത് നിന്നാൽ ഇത് തന്നെ സ്ഥിതി.
വെള്ളം കുടിക്കും, ഒരു അഞ്ച് കുപ്പി വെള്ളം കുടിക്കും ഒരു ദിവസം.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ചൂടിൻ്റെ ഒരു കാഠിന്യം? എങ്ങനെയുണ്ട്?
ചൂടിൻ്റെ കാഠിന്യം പറയാൻ പറ്റൂല.
എത്ര നേരം ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ
കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റൂല, പക്ഷേ ഭയങ്കരമായിട്ട് ചൂടാണ്. റെസ്റ്റൊക്കെ എടുത്ത് വെള്ളം കുടിച്ച് പയ്യെ ചെയ്യാൻ പറ്റുള്ളൂ.
പത്ത് മിനിറ്റ് കൂടുതൽ നിൽക്കാൻ പറ്റുന്നുണ്ടോ?
പറ്റില്ല, ആ പൊള്ളുകയാണ്, അത്രയും മാത്രം ചൂടുണ്ട്.
ശരീരം പൊള്ളും.
കാരണം എല്ലായിടത്തും വെള്ളം വറ്റുകയില്ലേ, വറ്റി കുടിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൊതുവേ എല്ലാ മേഖലയിലും കൂലിപ്പണിക്കാർക്ക് ഭയങ്കര ചൂടാണ് അനുഭവപ്പെടുന്നത്.
ഏറ്റവും കൂടുതൽ ചൂട് ഉള്ള അതിതീവ്രമായിട്ടുള്ള ഉഷ്ണതരംഗമാണ് കൊല്ലവും തിരുവനന്തപുരവും കുറച്ച് ജില്ലകളൊക്കെ. പാലക്കാടാണ് വിശേഷിച്ച്. അപ്പോൾ നമുക്ക് നിൽക്കാൻ പറ്റുന്ന സാഹചര്യമാണല്ലേ?
നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ല, പിന്നെ നമ്മളുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഡെയിലി വന്ന് പോകുന്നത്. പറയാൻ ഒക്കില്ല, അത്രമാത്രം ചൂടാണ് ഉള്ളത്.
എത്ര കട്ടയുണ്ട്? എത്ര അടുക്കി
ഇതിപ്പോൾ മൊത്തം ആറായിരം കട്ടയുണ്ട്. അത്രയും എടുക്കാൻ പറ്റത്തില്ല, എങ്കിലും മാക്സിമം പറ്റുന്നത് ചെയ്യും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. എന്താ ചേട്ടൻ്റെ പേര്? പേരെന്താ?
പേര് ഗിരീഷ്.
ഗിരീഷ്, എവിടെ സ്ഥലം? ഇവിടെ തന്നെ.
ഓ.
എങ്ങനെയുണ്ട് വെയിൽ? എങ്ങനെയുണ്ട്?
വെയിൽ ഭയങ്കര ചൂട് തന്നെ.
പുറത്ത് നിന്നാണ് ജോലി?
ഓ ഓ.
റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ടോ?
ഓ, റെസ്റ്റ്.
വെള്ളം കുടിക്കുന്നുണ്ടോ?
ഓ, വെള്ളം കുടിക്കും. ഓ, ഓ,
ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നു. ഭയങ്കര വെയിലാണല്ലേ, ബുദ്ധിമുട്ടുണ്ടോ എന്തെങ്കിലും? ശരീരം
ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ശരീരം ചൂട് ഇതൊക്കെ ഉണ്ട്.
ഇപ്പൊ തന്നെ നമുക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പോലും വയ്യ, മൈക്ക് പിടിച്ച് പൊള്ളുന്നുണ്ട്.
ഓ, ചൂട് ചൂട്
നിങ്ങളിതെങ്ങനെ
അതിനെ സഹിച്ചു പോണേ?
അത് ശേഖരിക്കാൻ പറ്റില്ല, നമ്മളെ ജോലി അതല്ലേ.
ചേട്ടാ, കനത്ത വെയിലാണല്ലോ, എങ്ങനെ ഭയങ്കര ഉഷ്ണതരംഗമാണെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ ഈ ചൂടിൽ നിങ്ങളിങ്ങനെ ഓടുവാണ്, എന്ത് പറയുന്നത്?
ചൂ ചൂട് സഹിക്കാനാവുന്നില്ല, നമുക്ക് തീരെ പറ്റാത്തൊരവസ്ഥയാണിത്.
വല്ലാത്ത കഷ്ടപ്പാട് തന്നെയാണല്ലേ? എത്ര നേരം ഈ വെയിലത്ത് ഇങ്ങനെ ഓടേണ്ടി വരുന്നുണ്ട്?
ഏ
എത്ര നേരം, എത്ര മണിക്കൂർ ഷിഫ്റ്റിൽ ഇങ്ങനെ ഓടേണ്ടി വരുന്നുണ്ട്?
ചൂട് വെയിൽ തീരുന്നവരെ ഓടുന്ന ടൈം തന്നെയാണ്. അഞ്ച് ആറ് മണി വരെ ഓടണം.
ഇപ്പോൾ കസ്റ്റമേഴ്സ് വിളിക്കുമ്പോൾ ഇത് കൊണ്ട് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല.
കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കമ്പനീന് ഒരു പരിഹാരമൊന്നും കാണുന്നില്ല. കാര്യം
ഈ വെള്ളം കുടിച്ചാലും നമുക്ക് തളർന്നു പോവുകയാണ് ശരീരം ഇങ്ങനെ വെയിലത്ത് നിൽക്കുമ്പോഴൊക്കെ അല്ലേ?
നമ്മുടെ ശരീരം ഫുള്ള് ചൂടുകുരു ഇതെല്ലാം പൊന്തിയിട്ടുള്ള അവസ്ഥയാണ് എല്ലാവരും.
നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. തിരുവനന്തപുരം, കൊല്ലവും തിരുവനന്തപുരവും ഒക്കെ വലിയ ചൂടാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇത് എങ്ങനെ ഈ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്നത്?
ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കമ്പനി തരുന്ന പീക്ക് ടൈം നമ്മൾ ചെയ്തേ പറ്റുള്ളൂ.
അതേ ഉള്ളൂ, വേറെ ഓപ്ഷനും ഇല്ല. ഇന്ന് കനത്ത വെയിലാണ്, ഈ ചൂടിൽ നിന്നാണ് ജോലി ചെയ്യേണ്ടി വരുന്നത്. എന്താ പറയാനുള്ളത്?
വെയിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ജോലി ചെയ്യണ്ടേ? നമുക്ക് ദൈനംദിനമുള്ള ജീവിതത്തിൽ മാർഗ്ഗങ്ങൾ നമ്മൾ കണ്ടെത്താൻ വേറൊരു മാർഗ്ഗം നമ്മൾ പെട്ടെന്ന് നിലനിന്ന് പോകണം. ഇപ്പം നാലഞ്ച് വർഷം കൊണ്ട് ഈ ഫീൽഡാണ്, സൊമാറ്റോ ഫീൽഡാണ്. അപ്പം നമ്മൾ ഇറങ്ങിയാലേ നമുക്ക് ജോലി ചെയ്താലേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വീട്ടിൽ ഇരുന്നെന്നും പറഞ്ഞാലും പൈസയൊന്നും കൊണ്ട് തരത്തില്ല. പിന്നെ നമ്മളെ കമ്പനിയും മറ്റുള്ളവരൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ഒന്നും അവരൊന്നും ഒന്നും നമുക്ക് വേണ്ടി ചെയ്യുന്നില്ല. ഈ വെയിലത്ത് കിടന്ന് ഓടിയല്ലേ ഇൻസെൻറ്റീവായിട്ടോ കാര്യങ്ങളോ പ്രത്യേകിച്ചൊന്നും അഡീഷണലായിട്ടൊന്നുമില്ല. മഴയായാലും വെയിലായാലും ഉള്ള എപ്പോഴും ഒരേ നോർമലായിട്ടുള്ള ഇതിലാണ് കിട്ടുന്നത്.
ഇപ്പം ഈ മൂന്ന് മണി വരെയൊക്കെ പതിനൊന്ന് തൊട്ട് മൂന്ന് മണി വരെ വെയിലത്തിറങ്ങിയുള്ള നിർമ്മാണ തൊഴിലുകൾ അടക്കം ചെയ്യല്ലെന്നാണ് ഈ ലേബർ കമ്മീഷൻ വരെ പറയുന്നത്.
സർക്കാർ അത് നമുക്ക് അത് ബാധകമാണ്.
നിങ്ങൾക്കത് ബാധകമാണോ? ആ,
പക്ഷെ ബാധകമാണെങ്കിൽ നമ്മൾ ആരോട് പറയും? നമുക്ക് പറയാനില്ല. നമ്മളിന്നിപ്പോൾ ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കിന്ന് ജോലി ചെയ്ത പൈസ ഇല്ല. കമ്പനിയെടുത്ത് പറഞ്ഞെന്നും പറഞ്ഞ് നമുക്ക് യാതൊരു കമ്പനി നമുക്ക് അതിനുള്ള ഇൻസ്ട്രക്ഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒന്നും തരുന്നില്ല. അങ്ങനെ ഒരു ഇതും ഒരു കമ്പനികളും ഈ ഓൺലൈൻ ബിസിനസ്, അതായത് ഫുഡ് ഡെലിവറിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്പനികളും അങ്ങനെ ഒന്നും തരുന്നില്ല. അങ്ങനെ ഇത് ഒരു സൊമാറ്റോ, സ്വിഗ്ഗി എല്ലാത്തിലും നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. അതൊന്നും തരുന്നില്ല. അത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും സർക്കാരുമായിട്ട്?
ഇപ്പോൾ പ്രത്യേക ഈ ഇപ്പം ഈ വെയിലത്ത് കിടന്ന് ഓടുമ്പോൾ അതിന് വെള്ളം കുടിക്കേണ്ടി വരുന്നു എക്സ്ട്രാ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചാർജ്, അതിനെന്താ?
ആ പിന്നെ എക്സ്ട്രാ ചിലവ് വരും. കാര്യം നമ്മൾ ഒരു ദിവസം ഏൺ ചെയ്യുന്നതിൻ്റെ അവർ തരുന്ന ഇൻസെൻറ്റീവ്, അത് ആ പൈസയിൽ കൂടുതൽ പെട്രോള്, ഇതെല്ലാം അതിൽ കൂടുതൽ പൈസ നമുക്ക് വെള്ളം കൊടുക്കും. ഒരു ദിവസം മൂന്ന് നാലോ അഞ്ച് കുപ്പി വെള്ളം തന്നെ നമ്മൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാം പിന്നെ റെസ്റ്റിങ്ങിന് റൂമെന്ന് പറയുന്നത് എവിടെയെങ്കിലും ഇതേയുള്ള മരങ്ങളുടെ മൂട്ടിലോ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നാണ് നമ്മൾ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല. കാര്യം റെസ്റ്റായിട്ട് നമ്മൾ ഓൺ ഓൺലൈൻ രാവിലെ നമ്മൾ ഒരു ടൈമിൽ ഓണാക്കി കഴിഞ്ഞാൽ രാത്രിയിൽ പത്ത് പന്ത്രണ്ട് മണി വരെ കണ്ടിന്യൂസ് ജോലി ചെയ്താലേ നമ്മൾ ഒരു ദിവസം ആ ഒരു ഏണിങ്സിൽ നമുക്ക് വല്ലതും കിട്ടത്തുള്ളൂ. അതിൻ്റെ ഇതെല്ലാം സഹിച്ചേ പറ്റൂ. ഒത്തിരി പേര് ഇതിനെ കുഴഞ്ഞു വീഴുന്നത് അങ്ങനെയൊക്കെ ഉള്ള നമ്മുടെ ഇടയിലുണ്ട്. ആരുടെ പറയാനാ, ഇതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കഥയില്ല.
എങ്ങനെയുണ്ട് സൊമാറ്റോയിൽ ഓടുകയാണ്. ഈ വെയിലത്തും കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തുക, അവരുടെ കറക്റ്റ് ടൈമിൽ ഈ സാധനം എത്തിക്കുക എന്നുള്ളതൊരു ബാധ്യതയാണല്ലോ, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ.
ആ ആ
പക്ഷേ ഈ വെയിലാണൊരു പ്രശ്നം, എന്ത് തോന്നുന്നു?
നമുക്ക് നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് വീട്ടിലുള്ള ആഹാരം വാങ്ങാനുള്ള പൈസ കിട്ടുള്ളൂ. ഈ ഇപ്പം ഇന്നലെ ഒരു ന്യൂസിൽ കണ്ടായിരുന്നു, ഇനി പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് പാവപ്പെട്ടവർ എങ്ങനെ ജീവിക്കും? ഈ ഞങ്ങളെപ്പോലുള്ളവർ ഈ സൊമാറ്റോ ഓടുന്നവരും സ്വിഗ്ഗി ഓടുന്നവരും ഇതുപോലെ പുറത്ത് പണിയെടുക്കുന്നവർ എങ്ങനെ ജീവിക്കും? സർക്കാർ തരുമോ? സർക്കാരെ കൊണ്ട് ഒരു ഉപയോഗമില്ല. ഈ ഇലക്ഷൻ ഇലക്ഷൻ വരുന്ന സമയത്ത് ആൾക്കാർ അത് ഞങ്ങൾ ചെയ്യാം ഇത് ചെയ്യാമെന്ന് പറഞ്ഞു, അല്ലാതെ ഇവരെ കൊണ്ടൊന്നും നമുക്കൊരു ഉപയോഗമില്ല. നമുക്ക് ജോലി ചെയ്താലേ നമ്മളെ വീട്ടിലെ പിള്ളേർക്ക് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഓടിയല്ലേ പറ്റുള്ളൂ. ഞാനിപ്പോൾ കടലിൽ പോയിക്കൊണ്ടിരുന്നതാണ്. കടലിൽ പണിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിലിറങ്ങിയത്. ഇതിലിറങ്ങിയപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടായിരുന്നു. പക്ഷെ നമുക്കത് വലിയ ഇതായിട്ട് തോന്നില്ല. നമുക്ക് ജോലി ചെയ്താലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ കമ്പനിക്കാർ ഇങ്ങനെ ഒരു നിയമം വെച്ച് കഴിഞ്ഞാൽ കമ്പനിക്കാർ തരുമോ? തരത്തില്ല. നമ്മൾ ഓടിയാലേ നമുക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റിനെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ പറഞ്ഞ കണക്ക് നിയമം നമ്മളനുസരിച്ച് പോകാം. നിങ്ങളതിൻ്റെ രീതി നമുക്ക് ചെയ്തു തരണം. ഇതാണ് എൻ്റെ അഭിപ്രായം.
കൂടുതലാണ്.
എങ്ങനെയുണ്ട് വെയിൽ? വലിയ പ്രശ്നമല്ലേ?
കടുത്ത ചൂടല്ലേ,
ഓട്ടോ ഒക്കെ വരുന്നുണ്ടോ?
ഓട്ടം കുറവാണ്.
ആ
പൊതുവെ ഓട്ടം കുറവാണ്, ചൂട് കൂടുതലാണ്. ചെറിയൊരു ഓട്ടം വന്ന് പോകും.
ആണല്ലോ.
ആ ഓ ഭയങ്കരമായിട്ടുള്ള ചൂട്.
എങ്ങനെയുണ്ട് ഈ വെയിൽ?
ആ
ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
എവിടെ ഇരിക്കും? ഞങ്ങളുടെ ആ മറു സൈഡിൽ ചെന്നിരിക്കും. ഓ ഭയങ്കരമായിട്ടുള്ള ചൂടല്ലേ, ഒരു കാലവും ഞാൻ അനുഭവിച്ചിട്ടില്ല.
ആദ്യ കേരളത്തിലെ ഒരു പക്ഷേ അടുത്തിടെ ആദ്യമായിട്ടല്ലേ
ഇത് ആദ്യമായിട്ടാണ് അവർ പറയുന്നത്. പത്രത്തിൽ കൂടെ ഒരിക്കൽ കാണാൻ കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഇത് വന്നെന്ന ചൂടുണ്ടായിരുന്നു എന്ന് പറയുന്നു.
ആ ഇത്തരത്തിലൊരു അതികഠിനമായ ചൂടുണ്ടായിട്ടുണ്ട്.
പക്ഷെ ഇത്രയും വലിയൊരു ചൂട് അനുഭവപ്പെട്ടില്ല.
ഇപ്പൊ വെള്ളം കുടിച്ചിട്ടാണേലും ഒക്കെ നിൽക്കാൻ
വെള്ളം വെള്ളം എത്ര രണ്ടോ മൂന്നോ ബോട്ടിലാ തീർന്നു കഴിഞ്ഞ് നിൽക്കാൻ കഴിയണ്ടേ?
ആ
ശരീരം മൊത്തതാ കണ്ട എല്ലാം വ്രണങ്ങൾ.
ചൊറിഞ്ഞു കുരുക്കുകയാണ്.
ഓ കംപ്ലീറ്റ് കംപ്ലീറ്റ് ശരീരം മൊത്തം.
ആ ചൂട് കുരുവാ, കുരുത്ത് പൊട്ടുവാണ്.
ആ ചൂടുകുരു ചൂടുകുരു.
ആ
ആ എന്താണ് പറയണത്? അല്ല ഇതുകൊണ്ട് ജീവിക്കാനും നടക്കാനേ പറ്റുള്ളൂ.
വേറെ എന്ത് ചെയ്യാനായിട്ട്?
ഒരു ദിവസം നാല് കുളിയുടെ ആവശ്യമായല്ലേ?
ഒരു അല്ല, വീട്ടിൽ ചെന്നാൽ ചെന്നുണ്ടെങ്കിൽ കുളിക്കും, പിന്നെ കിടക്കാൻ നേരത്തെ ഒരു പത്ത് മണിയാകുമ്പോൾ വീണ്ടും കുളിക്കും.
കുളിക്കും, അപ്പോഴും വിയർത്തൊലിക്കുകയാണ്.
ആ, വെറുതെ ഇരിക്കുക. വീട്ടിലിരിക്കാനും പറ്റുന്നില്ല, തണലത്ത് നിന്നാൽ ഇത് തന്നെ സ്ഥിതി.
ഈ എ സി ഒന്നും ഇല്ലാത്ത സാധാരണക്കാരുടെ അവസ്ഥയാണ് പ്രശ്നം അല്ലേ?
ആ ആ ആ
എ സി ഇല്ലാത്ത സാധാരണക്കാരെ പോലുള്ളവർ
ആ അവർ പൈസ ഉള്ളവർ എ സി വയ്ക്കും. അതിന് നമുക്ക് നമുക്ക് എന്തെങ്കിലും തോന്നിയിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പിന്നെ നമുക്ക് ജീവിതം ഇതാണല്ലോ, ഇതുകൊണ്ട് ജീവിക്കുന്നു. എന്ത് ചെയ്യാനായിട്ട്?
മഴ ഉടനെ ഉണ്ടായ ഒരു രക്ഷയുണ്ടല്ലേ? മഴ
നമുക്ക് പറയാൻ പറ്റില്ല. അവർ കാലാവസ്ഥക്കാർ പറയുന്നുണ്ട് വേനൽ മഴ പെയ്യുമെന്നാണ് പറയുന്നത്.
വെയിലെങ്ങനെയുണ്ട്?
വെയിൽ ഭയങ്കര ചൂട് തന്നെ, ഒരു രക്ഷയുമില്ല.
ആ, വെള്ളം എപ്പോഴും വെള്ളം കൂടി തന്നെ.
വെള്ളം കുടിക്കും, ഒരു അഞ്ച് കുപ്പി വെള്ളങ്ങളും കുടിക്കും ഒരു ദിവസം.
ആ, എന്ത് ചെയ്യാനാ ഇപ്പൊ ജോലിയൊക്കെ ജോലിക്കാർക്കെല്ലാം പ്രശ്നമാണല്ലേ ഈ വെയിൽ കാരണം?
ആ പ്രശ്നമാണ് വെയിൽ കാരണം.
പുറത്തോട്ടിറങ്ങാനും പറ്റുന്നില്ല.
പുറത്തോട്ട് ഇറങ്ങാൻ ഒക്കില്ല. നമ്മൾ തന്നെ ഇവിടെ തണലുള്ളതുകൊണ്ട് വില്ലേജ് ഓഫീസിനകത്ത് കയറി ഇരിക്കുന്നു.
ഇപ്പം
അതുകൊണ്ടാണ് ഒരു പരുവത്തിൽ പോണത്.
അല്ല, ഈ വെയിലാകുമ്പോൾ സാധാരണ നിങ്ങൾക്ക് ഓട്ടം വരേണ്ടതാണല്ലോ, ഓട്ടോക്കാർക്ക്.
നമ്മളിവിടെ ഓട്ടം ഇല്ല, നമുക്കിവിടെ ഓട്ടം ഇല്ല.
ഇല്ല,
ഇല്ല, ഇത്ര നേരം അവിടെ പോയിരുന്ന് കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ഏ തീരെ ഇരിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഞാൻ നിവൃത്തിയില്ല.
എങ്ങനെയുണ്ട്? കുറെ കാലം കൂടി ആദ്യമായിട്ടാണ് ഇത്രയും വെയിൽ വരുന്നല്ലേ?
പിന്നെ നമ്മളറിവില്ല, ഇതാദ്യമായിട്ട് ഇത്രയും ചൂട്.
ചൂട് അധികരിച്ച ചൂടാണ്, നല്ല ചൂടാ.
ഉം.
കുറെ കാലം കൂടി ആദ്യമായിട്ടാണല്ലേ ഇത്രയും ചൂട് കിട്ടുന്നത്?
പിന്നെ ഉം.
പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ കഴിയുന്നുണ്ടോ?
പുറത്തൊക്കെ ഇറങ്ങാൻ വലിയ പാട് തന്നെ.
ഒരു ദിവസം എത്ര കുളി കുളിക്കുന്നുണ്ട്?
രണ്ട് മൂന്ന് കുളി കുളിക്കും.
എങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റുന്നുള്ളൂ?
ആ പിന്നല്ലാതെ.
അയ്യോ, നല്ല ചൂട്.
ഭയങ്കര കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത് അല്ലേ?
ഉം.
ഓ, ബുദ്ധിമുട്ടുണ്ടോ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ?
ഓ, പിന്നെ ബുദ്ധിമുട്ടുണ്ട്.
ഇരുചക്ര വാഹനത്തിലാണോ വരുന്നത്?
അല്ലല്ല, നടന്ന് തന്നെ പോകും വരെ.
നടന്നു തന്നെ. നടന്നു വരുമ്പോൾ ഈ ചൂടൊരു പ്രശ്നമുണ്ടോ?
പിന്നല്ലേ, ചൂട് കാരണം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വയ്യ.
രക്ഷയില്ല. ഒരു മണിക്കൂർ ഇടവിട്ട് വെള്ളം കുടിക്കാറുണ്ട്.
ആ, അതുകൊണ്ട്
ഭയങ്കര ചൂട്, വെളിയിൽ ഇറങ്ങാൻ വയ്യ, അത്രയ്ക്ക് ചൂടുണ്ട്.
നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്.
നല്ല ചൂടാണ്.
ഓക്കെ, വെള്ളം മിനിറ്റിന് മണിക്കൂർ അടുപ്പിച്ച് കുടിക്കാതെ രക്ഷയില്ലല്ലേ?
ഓക്കെ, രക്ഷയില്ല, വിയർത്ത് പോവുകയല്ലേ ചെയ്യുന്നത്, ഡീഹൈഡ്രേഷൻ വരത്തില്ല, അതുകൊണ്ട് വെള്ളം കുടിക്കുന്നതാണ്.
ആ, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ ചൂടാണല്ലേ, വെള്ളത്തിനാണോ കൂടുതൽ ആവശ്യക്കാർ വരുന്നത്?
ആ, കുഴപ്പമില്ല, അങ്ങനെ പോണേ. ആ, വെള്ളം ജസ്റ്റ്
സോഡ സർബത്താണോ കൂടുതൽ ചോദിക്കുന്നത്?
സോഡ അല്ല, മാംഗോ ഷേക്ക്, ചിക്കു, അതിനാണ് നല്ല ഓഫറായിട്ട് നമ്മൾ.
ആ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഓ ശരി, കസ്റ്റമർ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ചൂട്? എങ്ങനെയുണ്ട്?
ആ, ചൂടനുസരിച്ച് അനുസരിച്ച് കറക്റ്റായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ചൂടാണ് കച്ചവടം.
ആ,
എങ്ങനെയാ ചാർജൊക്കെ എങ്ങനെയാ മാങ്കോ?
മാംഗോ നാൽപ്പത്തി അഞ്ച് രൂപ, ചിക്കു നാൽപ്പത്തി അഞ്ച് രൂപ. മാക്സിമം വില കുറച്ചാണ് കൊടുക്കുന്നത്, വലിയ ഗ്ലാസ്സിലാണ് കൊടുക്കുന്നത്.
സർബത്തിന് ആവശ്യക്കാരെ?
ആ, സർവത്തിന് ആവശ്യം, എല്ലാത്തിനും ആവശ്യമാണ്. എല്ലാം ഓറഞ്ച് സർവത്തുണ്ട്, ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഓറഞ്ച് സർവത്തിന്.
ഓറഞ്ച് സർബത്ത്.
ഉം. ഓറഞ്ച് സർവത്തിന് ഇരുപത്തഞ്ച് രൂപ. പിന്നെ സാധാ സർവത്തിന് ഇരുപത് രൂപ. അങ്ങനെ എല്ലാ സാധനം. ബൂസ്റ്റിന് മുപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ, പാൽ സർവത്തിന് മുപ്പത് രൂപ.
വെയിലത്ത് പുറത്തിറങ്ങാൻ വയ്യാത്തോണ്ട് ഒത്തിരി ആവശ്യക്കാരുണ്ടല്ലേ?
ആ, കസ്റ്റമർ സ്ഥിരം കസ്റ്റമർ എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
ആ.
നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലെത്തിയ ചൂടിൽ ചുട്ടുപൊള്ളുകയാണ് സംസ്ഥാനം. പുറത്തിറങ്ങിയാൽ ചുട്ടുപൊള്ളുന്ന വേനലും. എന്തായാലും നമ്മൾ ഒരുപാട് പേരുടെ പ്രതികരണമാണ് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ പറയുമ്പോൾ പോലും വിയർത്തൊലിക്കുന്ന അവസ്ഥയും. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിക്കൊപ്പം M S Shambhu, One India.